നമസ്കാരം സാറേ, നമസ്കാരം.
നമസ്കാരം.
എന്താ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്?
ഇത് വി ഗ്രാഫ്റ്റിംഗ് ആണ്.
ആ,
ഇത് പ്ലാവില് നമ്മൾ വി ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്. നമ്മൾ പ്ലാവ് അത് വട്ടം മുറിക്കുന്നു.
ഇത് എത്ര നാളായിട്ടുള്ള പ്ലാവ് തൈകളാ?
ഒരു വർഷമായി.
ഒരു വർഷമായി. ആ, അതങ്ങനെ വട്ടം മുറിക്കുന്നു.
നമ്മളതിൻ്റെ കറ ഒന്ന് തൂത്ത് കളയുന്നു.
ആ
നമ്മളിതിൻ്റെ നടുവേ ഒരു ഒന്ന് പൊളന്നു കൊടുക്കുന്നു.
ആ എന്നിട്ട്
എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ഇത് പ്ലാവിൻ്റെ നല്ല ഇനം പ്ലാവിൻ്റെ
ഇതെന്താണ്? ഇതെന്ത്? ആ
കൊമ്പാണ്.
ആ
അത് നമ്മൾ അതിൻ്റെ ഇലയെല്ലാം
ആ ആ ആ
സിദ്ധു എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഇതുപോലുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള ഷൂട്ട് എടുക്കുന്നു.
ആ
നമ്മൾ ഇതിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യുന്നു.
ഓ, അങ്ങനെ കട്ട് ചെയ്തിട്ട്
കട്ട് ചെയ്ത് ഈ എൻഡ് നമ്മൾ ഇത് ചെയ്യുന്നു.
ആ
കുറച്ചുകൂടെ ഒരു ചായ വേണം. എന്നിട്ട് നമ്മളിത്
നമ്മളെ പൊളിച്ച
പൊളിച്ച ഭാഗത്തേക്ക് ഇറക്കി ഇറക്കി വെച്ചിട്ട്
ആ
നമ്മൾ ടേപ്പ് ഉപയോഗിച്ചത് ചുറ്റുന്നു.
ഇതിനാണ് വി ഗ്രാഫ്റ്റ് എന്ന് പറയുക.
അതെ,
എന്താ ഇതിൻ്റെ ഒരു മേന്മ?
ഇത് എൻ്റെ മേന്മയെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഈ പ്ലാവിൻ തയ്യൽ നല്ലൊരു ഇനം പ്ലാവ്, നമ്മൾ കുരുവായി കിളിപ്പിക്കുന്ന പ്ലാവിൻ തൈകൾ നമുക്ക് എന്ത് ഏത് വെറൈറ്റിയാണെന്ന് അറിയാൻ പറ്റില്ല.
ആ അറിയാൻ പറ്റില്ല,
ഇതാകുമ്പോൾ നമുക്ക് നമുക്കറിയാവുന്ന ഒരു നല്ല ഇനത്തിൽ ഇതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് ചേർത്ത് പിന്നെ അത് പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് ഫീൽഡിലേക്ക് മാറ്റി കൊടു വെക്കാൻ പറ്റും.
മാറ്റാൻ പറ്റും. അപ്പോൾ അങ്ങ് ചെയ്തേക്കുന്ന ഈ നാടൻ പ്ലാവയില് സിദ്ധു എന്ന ഇനം വി ഗ്രാഫ്റ്റ് ചെയ്ത് മാറ്റും മാറ്റാൻ പോകുന്നു അല്ലേ?
സിദ്ധു എന്ന ഇനമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതെ, നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടണം.
ആ ആ വലിച്ച് മുറുക്കി എത്ര നാൾ കഴിയുമ്പോൾ നമുക്കിത് പിടിച്ചോന്ന് അറിയാൻ പറ്റും?
ഇത് ഒരു മുപ്പത് ദിവസത്തിനകം അറിയാൻ പറ്റും പിടിച്ചോന്നുള്ളത്.
ആ ആ
പക്ഷേ കുറച്ച് കുറച്ച് ദിവസം കൂടെ നിർത്തിയിട്ട് നമ്മളത് ഫീൽഡിലേക്ക് വെക്കുന്നതാണ് നല്ലത്. ഒരു അറുപത് ദിവസം.
ആ അപ്പൊ ഇതാ ആ
അതിനുശേഷം നമ്മളിതിനെ ഒരു സിപ്പ് സിപ്പ് ലോക്ക് കവർ ഇട്ട് കൊടുക്കും.
ആ ഇങ്ങനെ കവ കവറിട്ട് മൂടുന്നതിന്റെ കാര്യം എന്താ?
കവറിട്ട് മൂടുന്നതിൻ്റെ കാര്യം ഇത് വെള്ളം ഒന്നും ഇറങ്ങാതിരിക്കാൻ.
അത് ശരി.
ഇതിവിടം സീൽ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഇത് ഇങ്ങനെ ഇറക്കിയിട്ട് കൊടുക്കുക.
അത് ശരി. ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഇത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആ ഗ്രീൻ കളർ അങ്ങനെ തന്നെ നിൽക്കും. ഇല്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോവും നമ്മൾ വെച്ച.